മമ്മൂക്കയാണ് ശരിക്കും പറഞ്ഞ കംപ്ലീറ്റ് ആക്ടർ. അടിപൊളി തന്നെയായിരുന്നു സിനിമ. നല്ല എക്സ്പീരിയൻസ് തന്നെ തരുന്ന ഒരു സൂപ്പർ സിനിമയായിരുന്നു.
എക്സ്പീരിയൻസ് bramayugam?
അടിപൊളി സിനിമയാണ് bramayugam. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. ഇപ്പോൾ കുറേ മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയൊക്കെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും, മീൻസ് എല്ലാം കണ്ടെന്നല്ല, കൊ- ഒരുപാടെണ്ണം കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ചിത്രമാണ് bramayugam. അടിപൊളി തന്നെയാണ്. ഓരോ മൈന്യൂട്ട് എക്സ്പ്രഷൻസ് ഒക്കെ സീനാണ്. എന്തായാലും കാണേണ്ട സിനിമ തന്നെയാണ് bramayugam.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ക്രൗ- ഇത്രയും ക്രൗഡൊക്കെ ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യണം? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
Black and white first black and white sync ആവാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുമെങ്കിലും പിന്നെ നമ്മുടെ സിനിമയിൽ തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒന്നും ഒരു പ്രശ്നമല്ല. അതിൻ്റെ ആ ആ, എന്താ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെ ആയതുകൊണ്ട് തന്നെ അവരുടെ പെർഫോമൻസ് ആ കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെ തോന്നിയിട്ട് ഇങ്ങനെ ആ, ശ്രദ്ധിച്ചിരുന്ന് പോവുക. അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്
അല്ല, ഞാൻ ചോദിക്കണേ, ഇപ്പൊ മമ്മൂക്ക ഒത്തിരി വെറൈറ്റികൾ ചെയ്യുന്നു, ഇങ്ങനെയുള്ള വെറൈറ്റികളാണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ഇങ്ങനെയുള്ള വെറൈറ്റി ചെയ്ത് കഴിയുമ്പോൾ കൂടുതൽ പുതിയ ടൈപ്പ് സിനിമകൾ കാണാം. അപ്പൊ നമുക്ക് ആ, കൂടുതൽ എന്റർടൈൻമെന്റ്സ് ഇത്തിരികൂടെ നല്ല ആ, എന്താ സിനിമകളാവും ഇങ്ങനെ വ്യത്യസ്തതയായിട്ടുള്ള.
അതായത് യങ്സ്റ്റേഴ്സിനും ഇപ്പൊ വലിയ ഒരു ഹൈപ്പാണ് മമ്മൂക്ക ശരിക്കും,
ആ, മമ്മൂക്ക പവറാണ്.
അല്ലേ? നിങ്ങളുടെ സ്കൂളിലുള്ള അല്ലെ കൂട്ടുകാരികളൊക്കെ കണ്ടിട്ട് എന്താ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു ശരിക്കും?
നല്ല സിനിമയെന്നാണ് എല്ലാവരും പറഞ്ഞത്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആണല്ലേ? മൊത്തത്തിൽ ഇന്നത്തെ ക്രൗഡൊക്കെ ഉണ്ട്. ഇതിപ്പോ പതിനൊന്നാ പതിനൊന്നാമത്തെ ദിവസമാണ് മൊത്തം.
ആ, നല്ല ക്രൗഡുണ്ട്. ഒരു ആ, ഭയങ്കര തിയേറ്ററൊക്കെ ഫുള്ളാണ്.
ആണല്ലേ?
പിന്നെ മമ്മൂക്കയുടെ ചില മാനറിസംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴാണ് നമുക്ക് എന്താണെന്ന് മനസ്സിലാവുന്നത്. ഒരു പ്രാവശ്യം കൂടെ കണ്ടാലേ അതൊക്കെ നമുക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ടൊന്ന് ആ, എന്താ ശരിക്കും ഒന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആണല്ലേ? ഇപ്പൊ ഈ സിനിമയില് മൂന്നോ നാലോ കഥാപാത്രങ്ങളുണ്ട്. ഇപ്പൊ സിദ്ധാർത്ഥ ആയാലും അർജുൻ അശോകനായാലും.
ഓരോരുത്തരും ഒന്നിലൊന്നിനും മെച്ചമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും സൂപ്പർബ് തന്നെയാണ്. നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരും ചെയ്തിട്ടുള്ളത്.
ആണല്ലേ? അവര് മമ്മൂക്കയുടെ ഒപ്പം കട്ടക്ക് പിടിച്ചിരിക്കുവായിരുന്നു.
ആ, അതെ.
ആണല്ലേ?
അർജുൻ അശോകനെ പിന്നെ പറയേണ്ട കാര്യമില്ല, അടിപൊളി തന്നെയായിരുന്നു. യൂത്ത് സ്റ്റാർസിൽ ഏറ്റവും സൂപ്പറായിട്ട് വരുന്ന ഇപ്പൊ അർജുൻ അശോകൻ തന്നെയാണ്.
ആണല്ലേ? എന്തായാലും bramayugam കയറി കത്തട്ടെ. Thank you. പോരെ.
മമ്മൂക്കയാണ് ശരിക്കും പറഞ്ഞ കംപ്ലീറ്റ് ആക്ടർ. അടിപൊളി തന്നെയായിരുന്നു സിനിമ. നല്ല എക്സ്പീരിയൻസ് തന്നെ തരുന്ന ഒരു സൂപ്പർ സിനിമയായിരുന്നു.